പിന്നെ ഒരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം രണ്ട് മന്ത്രിമാർ ഭയങ്കര ബഹളമായിരുന്നു ഈ എല്ലാവരും നടുത്തളത്തിൽ ഇറങ്ങിയപ്പോൾ. ഒന്ന് മന്ത്രി പി രാജീവ് എന്തൊക്കെയാ പറഞ്ഞത്? ഈ സംഭവം ഇരുപത്തി ആറാം തീയതി നടന്നതാണ്, ഇരുപത്തേഴാം തീയതിയും ഇരുപത്തെട്ടാം തീയതിയും നിങ്ങളിത് നിയമസഭയിൽ കൊണ്ടുവന്നില്ല. ഇരുപത്തേഴും ഇരുപത്തെട്ട് ശനിയും ഞായറുമായിരുന്നു, അസംബ്ലി ഉണ്ടായില്ല. ഏ പറയണ അബദ്ധം പറയണതിനൊരു പരിധി വേണ്ടേ? ഞങ്ങൾക്കാണെങ്കിൽ മൈക്കില്ലല്ലോ, ഞങ്ങൾ നടുത്തളത്തിൽ ഇറങ്ങിയിരിക്കുക. അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ മറുപടി കൊടുത്തേനെ. ഇരുപത്തിയേഴ് ഇരുപത്തി ആറാം തീയതി രാത്രി സംഭവം നടന്നു, ഇരുപത്തേഴിലും ഇരുപത്തെട്ടിലും സഭയിൽ കൊണ്ടുവന്നാണ് ചോദ്യം. ശനി ഞായറുമാണ് ഇരുപത്തേഴ് ഇരുപത്തെട്ടും. പിന്നെ ഇരുപത്തി ഒമ്പതാം തീയതി ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങളുടെ parliamentary party secretary K P C C working president ഈ വിഷയം മെൻഷൻ ചെയ്തു. പിന്നെ കേസ് കൊടുത്തത് മന്ത്രി എം ബി രാജേഷ് വന്നു പറഞ്ഞു, കേസ് കൊടുത്തത് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്, പന്ത്രണ്ട് മണിക്ക് കൊടുത്തു, ഒന്നേ മുക്കാലിന് കേസ് എടുത്തത്. എൻ്റെ കയ്യിൽ കേസിന്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. ഇരു ഇരുപത്തി ആറാം തീയതി സംഭവം നടന്നു. ഇരുപത്തിയേഴാം തീയതി Alappuzha D C C secretary Bipin Mammen പരാതി കൊടുത്തു. ഇരുപത്തെട്ടിന് K P C C secretary advocate Prankumar പരാതി കൊടുത്തു. അന്നേ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി വസന്ത് തെങ്കുമ്പിള്ളയുടെ പരാതിയുണ്ട്. അടുത്ത ദിവസം തൃശ്ശൂരിൽ K P C C secretary C C Sreekumar പരാതി കൊടുത്തു. എന്നിട്ട് ഇരുപത്തി ഒമ്പതാം തീയതി പരാതി കിട്ടിയിട്ടുള്ളെന്ന് ഒരു മന്ത്രി വന്ന് പറയുന്നത് എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്? വെറുതെ പറയുവാണ് ഇവര്. ഇവര് രണ്ടുപേരും അബദ്ധമാണ് പറഞ്ഞത്, അബദ്ധമാണ് പറഞ്ഞത്. ഇരുപത്തിയേഴ് സെപ്റ്റംബറിലാണ് ബിപിൻ മാൻ മാമൻ ഈ ഈ ഭീഷണിക്കെതിരായിട്ട് ഫസ്റ്റ് ഇത് കൊടുത്തത്. അദ്ദേഹം അന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഇതില് ഫേസ്ബുക്കിൽ അദ്ദേഹം അത് ഇട്ടിട്ടുമുണ്ട്, പരാതി കൊടുത്തിരിക്കുന്ന വിവരം. ഇരുപത്തിയേഴിനും ഇരുപത്തെട്ടിനും ഇരുപത്തൊമ്പതിനും പരാതി കൊടുത്തു. പിന്നെ ഇരുപത്തിയേഴാം തീയതി രാവിലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, മാധ്യമങ്ങളോട് പറഞ്ഞു, ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. K P C C president ശക്തിയായിട്ട് ആവശ്യപ്പെട്ടു. A I C C general secretary K C Venugopal കേന്ദ്ര ഹോം മിനിസ്റ്റർക്ക് പരാതി കൊടുത്തു. ഞങ്ങളിവിടെ ഞങ്ങളടക്കം തെരുവിലിറങ്ങി ഞങ്ങൾ സമരം ചെയ്തു. എന്നിട്ട് മന്ത്രി പറയും ഒരു പ്രതിഷേധം പോലും കേരളത്തിൽ നടന്നില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാ? എന്തിന്റെ അടിസ്ഥാനത്തിലാ പറഞ്ഞത്? അബദ്ധമാണ് പറഞ്ഞത്, തെറ്റാണ് പറഞ്ഞത്. അത് രണ്ട് മന്ത്രിമാരും അവർ പറഞ്ഞത് പിൻവലിക്കണം. അല്ല, നമ്മള് നമ്മൾ പരാതി കൊടുത്തിട്ട് ആ പരാതിയുടെ പുറത്ത് പോലീസ് ആ കേസെടുത്ത് അന്വേഷിക്കുമെന്നാണ് നമ്മുടെ ധാരണ. ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങൾ വരുമ്പോ അപ്പോ അത് എടുക്ക ഉച്ചവരെ എടുത്തിട്ടില്ല. അപ്പോഴാണ് ഞങ്ങൾ മെൻഷൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് എന്താ, സ്വാഭാവികമായിട്ട് പിണറായി വിജയനെതിരായിട്ട് ആരെങ്കിലും ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും, അവന്റെ വീട് റെയ്ഡ് ചെയ്യുകയും ചെയ്യും, അവന്റെ കമ്പ്യൂട്ടർ വരെ എടുത്തുകൊണ്ട് പോകും, ഫോൺ വരെ പിടിച്ചുകൊണ്ട് പോകും. രാഹുൽ ഗാന്ധിയെ നിറയൊഴിക്കുമെന്ന് ഒരാളൊരു ചാനൽ ചർച്ചയിൽ ഭീഷണിപ്പെടുത്തിയിട്ട് നമ്മൾ പരാതി കൊടുത്തിട്ട് അത് കേസെടുക്കുമെന്നാണ് നമ്മുടെ ധാരണ. കേസെടുക്കാത്തപ്പോഴാണ് ഞങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി അസംബ്ലിയിൽ മെൻഷൻ ചെയ്ത്, അസംബ്ലി അപ്പഴാ കൂടുന്നത്, ആദ്യത്തെ ദിവസം മെൻഷൻ ചെയ്യുന്നു. ഉച്ചവരെ ഞങ്ങൾ പരിശോധിച്ചു. ഉച്ചവരെ ഞങ്ങൾ കൊടുത്ത എല്ലാ പരാതിയുള്ള പോലീസ് സ്റ്റേഷനിലും എന്റെ ഓഫീസാണ് വിളിച്ച് ചെക്ക് ചെയ്ത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതി. അപ്പൊ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി, ഒറ്റ പോലീസ് സ്റ്റേഷനിൽ എഫ് I R എടുത്തിട്ടില്ല. അപ്പൊ വീണ്ടും ഞങ്ങളിത് മെൻഷൻ ചെയ്തു.
അന്ന് വൈകുന്നേരം എടുത്തില്ല. അന്ന് വൈകുന്നേരം എഫ് I R എടുത്തു, ഇയാളെ അറസ്റ്റ് ചെയ്തില്ല. അന്ന് വൈകുന്നേരം ഞങ്ങൾ മെൻഷൻ ചെയ്തതിന് ശേഷമാണ് വൈകുന്നേരം എഫ് I R എടുത്തത്, അറസ്റ്റ് ചെയ്തില്ല. അപ്പൊ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള പരിപാടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്പീക്കർ ഇതൊരു നിസ്സാര കാര്യമാണെന്ന് പറയുന്നത്? ഗവൺമെന്റിന്റെ അഭിപ്രായം അതാണോ? രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കും എന്ന് പറഞ്ഞത് നിസ്സാര കാര്യമാണോ? ആണോ? നിസ്സാര കാര്യമാണോ? നിസ്സാര കാര്യം ആണെന്ന് പറഞ്ഞു. നിസ്സാര കാര്യം. ഒരു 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 ഫോൺ കോളിൽ ഒരു ഒരു ആരെങ്കിലും അജ്ഞാതനായ ഒരാൾ ഫോൺ ചെയ്ത് സെക്രട്ടേറിയറ്റിൽ ബോംബ് വയ്ക്കുമെന്ന് പറഞ്ഞാൽ ചെയ്യോ? നടപടിയെടുക്കൂലേ? അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വധഭീഷണി ഉണ്ടായെന്ന് പറഞ്ഞാൽ ചെയ്യില്ലേ? ഇത് രാജ്യത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ നെഞ്ചിൽ വെടിയുതിർക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരുപത്തിയേഴാം തീയതി ഞങ്ങൾ പ്രതിഷേധം നടന്നിട്ടുണ്ട്. എറണാകുളത്ത് പ്രതിഷേധം നടന്നല്ലോ. ഇരുപത്തിയേഴാം തീയതി ഒരുപാട് സ്ഥലത്ത് പ്രതിഷേധം നടന്നു. പിന്നെ വ്യാപകമായ പ്രതിഷേധം സർക്കാർ നടപടി എടുക്കാതിരുന്നപ്പോഴാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. വ്യാപകമായി ഒരു പ്രതിഷേധവും നടന്നില്ല എന്ന് മന്ത്രി പറയുമ്പോൾ ഞാനടക്കമുള്ള ആളുകൾ തെരുവിലിറങ്ങിയില്ലേ? കെ പി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഞങ്ങളെല്ലാം തെരുവിലല്ലായിരുന്നു അതിന്റെ തലേദിവസം. അദ്ദേഹം കണ്ടില്ലേ? എന്തും പറയാം അസംബ്ലിയിലും അസംബ്ലിക്ക് പുറത്തും. കേസ് കൊടുത്തത്, പരാതി കൊടുത്ത് ഇരുപത്തി ഒമ്പതാം തീയതിയാണെന്ന് പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇരുപത്തി ഒമ്പതിന് ഞങ്ങൾ മെൻഷൻ ചെയ്തോന്ന് ഞങ്ങൾ അസംബ്ലി. നിങ്ങളാണ് തീരുമാനിക്കണം ഞങ്ങളിത് എപ്പോഴാണ് കൊണ്ടുവരണമെന്ന്. അത് നിങ്ങളൊന്നും തീരുമാനിക്കണ്ട, അത് നിങ്ങളൊന്നും തീരുമാനിക്കണം. അല്ലല്ല, ഞങ്ങളത് മെൻഷൻ ചെയ്തു. മന്ത്രി അതല്ല പറഞ്ഞത്. മന്ത്രി പറഞ്ഞത് എന്തുകൊണ്ട് ഇരുപത്തിയേഴിനും ഇരുപത്തെട്ടിനും കൊണ്ടുവന്നില്ല എന്നാ ചോദിച്ചത്. ഇരുപത്തിയേഴ് ഇരുപത്തെട്ടും ശനി ഞായറുമായിരുന്നു. നിങ്ങൾ പോയി നിങ്ങൾ പോയി അദ്ദേഹത്തോട് പറ, ശനി ഞായറുമായിരുന്നു പറ. ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങൾ മെൻഷൻ ചെയ്തു. ഏത് രീതിയിൽ കൊണ്ടുവരണമെന്ന് മന്ത്രി ഒന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട, മന്ത്രിയും പഠിപ്പിക്കണ്ട. ഞങ്ങൾക്കറിയാതെ എങ്ങനെ കൊണ്ടുവരണം, എങ്ങനെയാണ് ഒരു ഹൗസിൽ. അല്ലല്ല, മന്ത്രി പറഞ്ഞത് ഇരുപത്തിയേഴിന് ഇരുപത്തെട്ടിനും കൊണ്ടുവന്നില്ലെന്നാ, ശനി ഞായറും കൊണ്ടുവന്നില്ലെന്നാ. ശനി ഞായറും എങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുമോ? ഒരു അബദ്ധം പറയല്ലേ. പിന്നെ മുഖ്യമന്ത്രി ഇപ്പോഴാണ് കാസയെ കുറിച്ചൊക്കെ അറിയണം. ഞങ്ങൾക്കൊക്കെ നേരത്തെ അറിയാം, ഞങ്ങളൊക്കെ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ. വ്യാപകമായ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ. പിന്നെ എന്ത് വന്നാലും എൻ്റെ ഉണ്ടാവുമല്ലോ. ആ കാസ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തുമാത്രം പ്രചരണമാണ് ഞങ്ങൾക്കെതിരെ എല്ലാവർക്കും നടത്തുന്നത്, congress നേതാക്കന്മാർക്കെതിരെ എന്തുമാത്രം പ്രചരണമാണ്, തെറ്റായ പ്രചരണം, വർഗീയ പ്രചരണം നടത്തുന്നുണ്ട്. ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോഴായിരിക്കും അറിഞ്ഞത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൂ, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തോൽവി, അതിനെക്കുറിച്ച് ഏറ്റവും ബോധ്യമുള്ളത് ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്കാണ്. ആ കനത്ത തോൽവിയെ ഭയന്നുള്ളൊരു വിഭ്രാന്തിയാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇപ്പൊ കേരളത്തെ രക്ഷിക്കാനുള്ള കോൺക്ലേവ്, അയ്യപ്പ സംഗമം, വികസന പ്ലാൻ, മാസ്റ്റർ പ്ലാൻ, ഇങ്ങനെ കുറേ തട്ടിപ്പ് പരിപാടികളുമായിട്ട് ഞാൻ ചോദിക്കട്ടെ, തൊലിക്കെട്ടിയുണ്ടോ കശുവണ്ടി കോൺക്ലേവ് നടത്തുകയാണ്. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കശുവണ്ടി കമ്പനികൾ അടച്ചുപൂട്ടിക്കിടക്കുകയാണ്. ആയിരക്കണക്കിന് പാവപ്പെട്ട സ്ത്രീ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പട്ടിണിയാണ്. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കശുവണ്ടി കമ്പനികൾ അടഞ്ഞു കിടക്കുമ്പോൾ കൊല്ലത്ത് കൊണ്ടുപോയി കശുവണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടി കശുവണ്ടി കോൺക്ലേവ് നടത്താൻ തൊലിക്കെട്ടിയുള്ള സർക്കാരാണിത്. ഞാൻ അത്രേ പറയുന്നു.